കേരളത്തിൽ ഏറ്റവും കൂടുതൽ ഡാമുകളുള്ള ജില്ലയാണ് idukki. ചെറുതും വലുതുമായ ഡാമുകൾ പണിയാൻ അനുകൂല സാഹചര്യമൊരുക്കിയാകട്ടെ ഇടുക്കിയുടെ ഭൂപ്രകൃതിയും. മുകളിൽ നിന്ന് താഴേക്കൊഴുകുന്ന ഒരു നദിയിൽ തന്നെ ഒന്നിനു താഴെ ഒന്നായി വിവിധ ഡാമുകൾ നിർമ്മിച്ചിട്ടുണ്ട്. idukki ജില്ലയിൽ പഴക്കത്തിൽ മുന്നിൽ നിൽക്കുന്ന മുല്ലപ്പെരിയാറാണ് പെരിയാറിലെ ആദ്യത്തെ ഡാം. കുമളിയിലാണ് mullaperiyar dam സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്ന് താഴേക്ക് വരുമ്പോൾ പെരിയാറിനെ ചെറുതോണിക്ക് സമീപം വീണ്ടും തടഞ്ഞു നിർത്തുന്നു. അവിടെ ആർച്ച് ഡാമായ idukki അണക്കെട്ടും cheruthoni അണക്കെട്ടും ചേർന്നാണ് പെരിയാറിനെ തടയുന്നത്. പെരിയാറും ചെറുതോണിയാറും കൂടിച്ചേരുന്നതിന് തൊട്ടുമുകളിലാണ് ഈ ഡാമുകൾ നിർമ്മിച്ചത്. ഇവിടെ സംഭരിക്കുന്ന വെള്ളം ഒഴുകിപ്പോകാതിരിക്കാൻ കുളമാവിൽ ഒരു ഡാം കൂടി പണിതിട്ടുണ്ട്. കിളിവള്ളിത്തോടിന് കുറുകെയാണ് ആ അണക്കെട്ട്. പെരിയാർ ഇടുക്കിയിൽ നിന്ന് താഴേക്കൊഴുകുമ്പോൾ പനംകുട്ടിക്ക് സമീപം ലോവർ പെരിയാറിൽ വീണ്ടും അണകെട്ടി തടയും. അവിടെയാണ് lower Periyar dam. Lower Periyar കഴിഞ്ഞാൽ idukki ജില്ലയിൽ പെരിയാറിൽ മറ്റ് ഡാമുകളില്ല. ഭൂതത്താൻകെട്ട് ഡാം എറണാകുളം ജില്ലയിലാണ്. പെരിയാറിലെ കൂടാതെ ചെറിയ നദികളിലെ വെള്ളവും തടകെട്ടി പെരിയാറിലേക്ക് ഒഴുക്കുന്നുണ്ട്. ഇതിലൊന്നാണ് അഴുത ഡാം. idukki അണക്കെട്ടിലേക്ക് വെള്ളം എത്തിക്കാനുള്ള ഒരു ഡൈവേർഷൻ ഡാമാണ് പീരുമേടിന് സമീപം അഴുതയാറിൽ നിർമ്മിച്ച അഴുത ഡാം. കല്ലാറിൽ പണിത കല്ലാർ ഡാം, ഇരട്ടയാറിൽ പണിതിരിക്കുന്ന ഇരട്ടയാർ ഡാം എന്നിവയും idukki ഡാമിലേക്ക് വെള്ളമെത്തിക്കുന്നതിനുള്ള ഡാമുകളാണ്. വാളറയ്ക്ക് സമീപമുള്ള ചെറിയൊരു ചെക്ക് ഡാമാണ് thottiyar dam. ഇതിന്റെ പവർ ഹൗസ് പെരിയാറിന്റെ തീരത്താണ് സ്ഥിതി ചെയ്യുന്നത്. idukki മുരിക്കാശ്ശേരിക്ക് സമീപം പെരിഞ്ചാംകുട്ടിയാറിൽ പണിത ഒരു ഡാമാണ് chinnar dam. ഇവിടെ നിന്നുള്ള വെള്ളവും പെരിയാറിലേക്ക് തന്നെയാണ് പോകുന്നത്. ഇടുക്കിയിൽ നിന്നുള്ള വെള്ളം മൂലമറ്റത്തെ പവർ ഹൗസിലെത്തിച്ച ശേഷം തുറന്നുവിടുന്നത് തൊടുപുഴയ്ക്ക് സമീപം അണകെട്ടി തടഞ്ഞിരിക്കുന്നു. ആ അണക്കെട്ടാണ് മലങ്കര ഡാം. ഇനി ഇടുക്കിയിലെ മറ്റൊരു പ്രധാന നദിയായ മുതിരപ്പുഴയാറിലെ ഡാമുകൾ നോക്കാം. മൂന്നാറിന് സമീപം kundala dam. അവിടെ നിന്ന് കുറച്ച് താഴേക്ക് വരുമ്പോൾ mattupetti dam. ഇവിടെയാണ് 99-ലെ പ്രളയത്തിൽ പ്രകൃതിദത്തമായ ഒരു ബണ്ടുണ്ടാവുകയും അത് പൊട്ടി മൂന്നാർ ടൗൺ മുങ്ങുകയും ചെയ്തത്. മാട്ടുപ്പെട്ടിയുടെ താഴേക്ക് വരുമ്പോൾ മൂന്നാർ ടൗണിന് സമീപമാണ് Ramaswamy Iyer head works dam. Pallivasal power ഹൗസിന്റെ സ്റ്റോറേജ് അണക്കെട്ടുകളായി നിർമ്മിച്ചതാണ് ഈ അണക്കെട്ടുകൾ. ഹെഡ് വർക്ക്സ് ഡാമിൽ നിന്ന് താഴേക്ക് വരുമ്പോൾ അടുത്തതായി കല്ലാർകുട്ടിയിൽ പണിതിരിക്കുന്ന kallarkutty ഡാമാണ്. ഇവിടെ നിന്ന് ഏറെ അകലെയല്ലാതെ ചെങ്കുളം ഡാമും സ്ഥിതി ചെയ്യുന്നു. kallarkutty ഡാമിൽ നിന്നുള്ള വെള്ളം ലോവർ പെരിയാറിലെ ഡാമിലെത്തുന്നു.
ചിന്നക്കനാലിൽ സ്ഥിതി ചെയ്യുന്ന ആനയിറങ്കൽ ഡാമാണ് മറ്റൊന്ന്. ഇതും ഒരു സ്റ്റോറേജ് ഡാമാണ്. പന്നിയാർ നദിയിലുള്ള പൊന്മുടി അണക്കെട്ടിൽ വെള്ളം കുറയുമ്പോൾ ആനയിറങ്കൽ ഡാമിലെ വെള്ളം അങ്ങോട്ട് തുറന്നുവിടുന്നു. പൊന്മുടി ഡാമിലെ വെള്ളം kallarkutty ഡാമിന് മുൻപ് മുതിരപ്പുഴയാറിലേക്ക് തന്നെയാണ് ഒഴുക്കുന്നത്. ഇവിടുത്തെ പവർ ഹൗസിലാണ് പെൻസ്റ്റോക്ക് പൈപ്പ് പൊട്ടിയതും ഏതാനും പേർ മരണമടഞ്ഞതും. മറയൂരിൽ കൃഷിയാവശ്യങ്ങൾക്കായി കാന്തല്ലൂർ പട്ടിശ്ശേരിയിൽ ഒരണക്കെട്ട് കൂടി നിർമ്മാണം പൂർത്തിയാവാനുണ്ട്.